Welcome to Shahi Effect. Kanyakumari പഞ്ചായത്തിനെ നഗരസഭയാക്കുമെന്ന് മുഖ്യമന്ത്രി സ്റ്റാലിൻ. വിനോദസഞ്ചാര കേന്ദ്രമായ കന്യാകുമാരി പഞ്ചായത്തിനെ നഗരസഭയായി ഉയർത്തുമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പ്രഖ്യാപിച്ചു. തിരുവള്ളുവർ പ്രതിമ സ്ഥാപിച്ചതിൻ്റെ രജത ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. ബോട്ട് ജെട്ടിയിൽ നിന്ന് തിരുവള്ളുവർ പ്രതിമ സന്ദർശിക്കുന്നതിന് മൂന്ന് പുതിയ ബോട്ടുകൾ വാങ്ങുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. തിരുക്കുറൽ രചിച്ച തിരുവള്ളുവർ തമിഴ് സംസ്കാരത്തിൻ്റെ മഹത്തായ സന്ദേശമാണ് ലോകത്തിന് പകർന്നു നൽകിയതെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. രജത ജൂബിലി ആഘോഷത്തിൻ്റെ ഭാഗമായി സർക്കാർ നടപ്പാക്കിയ പദ്ധതികൾ സ്റ്റാലിൻ വിശദീകരിച്ചു. വിവേകാനന്ദ പാറയെയും തിരുവള്ളുവർ പ്രതിമയെയും സംബന്ധിച്ച് തിരുക്കുറളിനെ ആസ്പദമാക്കി നടത്തിയ മത്സരങ്ങളിൽ വിജയിച്ച സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ സമ്മാനവും വിതരണം ചെയ്തു. ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ, മന്ത്രിമാരായ ദുരൈ മുരുകൻ, എ വി വേലു, തങ്കം തെന്നരശ്, I Periyaswamy, S Rajendran, M P Swaminathan, കവി വൈരമുത്തു, കുന്നക്കുടി പൊന്നമ്പല അടികളാർ, കളക്ടർ ആർ അഴകുമീന എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ മുഖ്യമന്ത്രി നടത്തിയ മറ്റു ചില പ്രഖ്യാപനങ്ങൾ: എല്ലാ ജില്ലകളിലും തിരുക്കുറൽ ശില്പശാല സംഘടിപ്പിക്കും. വർഷം തോറും നൂറ്റി മുപ്പത്തിമൂന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ തിരുക്കുറൽ സാഹിത്യ മത്സരങ്ങൾ നടത്തും. വർഷം തോറും ഡിസംബർ അവസാന ആഴ്ചയിൽ തിരുക്കുറൽ വാരാചരണം. സാഹിത്യ മത്സര വിജയികൾക്കായി തിരുക്കുറൽ വിദ്യാർത്ഥി സമ്മേളനം നടത്തും. സർക്കാർ ഓഫീസുകളിലേതുപോലെ സ്വകാര്യ സ്ഥാപനങ്ങളിലും തിരുക്കുറളിലെ വരികൾ പ്രദർശിപ്പിക്കാൻ നിർദ്ദേശം നൽകും. തിരുവള്ളുവർ പ്രതിമ സ്ഥാപിച്ചതിൻ്റെ രജത ജൂബിലി ആഘോഷ ചടങ്ങിൽ കന്യാകുമാരി തമിഴ്നാട് ഗസ്റ്റ് ഹൗസിന് അരികിൽ ഒന്നേ പോയിൻറ്റ് നാലഞ്ച് നാല് അഞ്ച് കോടി രൂപ സ്ഥാപിക്കുന്ന തിരുവള്ളുവർ പ്രതിമ, രജത ജൂബിലി കമാനം, കന്യാകുമാരി പഞ്ചായത്തിൽ നാൽപ്പത്തിനാല് ലക്ഷം രൂപ ചെലവിൽ നവീകരിച്ച തിരുവള്ളുവർ പൂന്തോട്ടം എന്നിവയുടെ ഉദ്ഘാടനം തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ നിർവഹിച്ചു. മന്ത്രിമാരായ ആർ രാജേന്ദ്രൻ, തങ്കം തെന്നരശ്, ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ, ദുരൈമുരുകൻ, I Periyaswamy, A V Velu, M P Swaminathan, കവി വൈരമുത്തു, കുന്നക്കുടി പൊന്നമ്പല അടികളാർ, തമിഴ്നാട് ചീഫ് സെക്രട്ടറി എൻ മുരുകാനന്ദം തുടങ്ങിയവരും സംബന്ധിച്ചു. തിരുവള്ളുവറിൻ്റെ സ്മരണയ്ക്ക് ആദര സൂചകമായാണ് ഈ പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. ആ പാർക്കിൻ്റെ ദൃശ്യങ്ങളാണ് നാം ഈ കാണുന്നത്. കന്യാകുമാരിയെ ഒരു ടൂറിസ്റ്റ് ഹബ്ബാക്കാനുള്ള തീവ്ര പരിശ്രമത്തിലാണ് സ്റ്റാലിനും കൂട്ടരും.
വിനോദസഞ്ചാരികൾക്ക് എന്നും ഒരു ഹരമാണ് കന്യാകുമാരി എന്ന കേപ്പ് കോമറിൻ. സ്വദേശി വിദേശി വേർതിരിവില്ലാതെ ഏവരും കന്യാകുമാരിയെ സ്നേഹിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യം. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.